റെജി ലൂക്കോസ്, ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു ബോംബ് വീണതുപോലെയാണ് കേരള മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോർപ്പറേറ്റ് ഫ്രോഡ് കേസിൽ വിചാരണ ചെയ്യപ്പെടുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇത് ഒരുപാട് മാനങ്ങളുള്ള കേസാണ്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾ വിചാരണ നേരിടുന്നു എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തി വിചാരണ നേരിടുന്നു എന്നുള്ളതിനപ്പുറത്ത് മുന നീണ്ടു ചെല്ലുന്നത് മുഖ്യമന്ത്രിയിലേക്ക് കൂടിയല്ലേ?
ഒരിക്കലുമല്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ശത്രുത പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനിടയ്ക്ക് വാർത്തകൾ മാറ്റിയെടുക്കാനും വഖഫ് ബില്ലിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകം എന്നല്ലാണ്ട് ഇതിനകത്തൊന്നും പറയാൻ. ഇപ്പൊ SFI എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി പിന്നെ കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഒരു അന്വേഷണ ഏജൻസി അവര് ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ. ഇത് ഒരു കാരണവശാലും നിലനിൽക്കത്തില്ല. കാരണം വെച്ചാൽ കേരളത്തിലെ രണ്ട് പിന്നെ കീഴ്ക്കോടതിയിൽ, ഒന്ന് കീഴ്ക്കോടതി പറയാൻ പറ്റില്ല, ഒന്ന് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും തിരുവനന്തപുരം വിജിലൻസ് കോടതിയും ആ Mathew Kuzhalnadan ന്റെ ഹർജിയുടെ ഫലമായിട്ട് ഹൈക്കോടതി ഇതിനെ എഴുതി തള്ളി ചവിട്ടോട്ട് തള്ളിയ ഒരു കേസ്.
അല്ല ശ്രീ റെജി ലൂക്കോസ്, അതിൽ പ്രശ്നമുണ്ട്.
അത് കേസ്
രണ്ട് വിജിലൻസ് കോടതികളും പിന്നെ ഹൈക്കോടതിയും തള്ളിയത് എന്താണ്? PC act അനുസരിച്ച്, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച് പൊതുപ്രവർത്തകർക്കെതിരെ കേസെടുക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പൊതുപ്രവർത്തകർക്കെതിരെ കേസെടുക്കണം എന്ന ഹർജിയാണ് വിജിലൻസ് കോടതിയും അതുപോലെ തന്നെ ഹൈക്കോടതിയും തള്ളിയത്. ഈ പറഞ്ഞ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച് കേസെടുക്കപ്പെടേണ്ട വ്യക്തികൾ പബ്ലിക് സർവൻസ് ആണ്, Veena Vijayan. വീണ വിജയനുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിച്ചത് SFIO ആണ്. ആ SFIOയുടെ ഫൈൻഡിംഗിൽ ഇപ്പോൾ അവർ കോർപ്പറേറ്റ് ഫ്രോഡ് നടത്തി എന്നുള്ളതാണ്. അത് രണ്ടും കൂട്ടിക്കെട്ടണ്ട.
അല്ലല്ല, ഞാൻ അതിലേക്ക് തന്നെ വരുന്നത്. അതൊക്കെ നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുന്ന വസ്തുക്കളാണ്. ഇപ്പോൾ നോക്കൂ, ഇൻകം ടാക്സിന്റെ ഇന്ററിം പിന്നെ സെറ്റിൽമെന്റ് ബോർഡ് സെറ്റിൽ ചെയ്തൊരു കേസ്, അവര് ചെയ്ത സേവനത്തിന് 2 കോടി 70 ലക്ഷം രൂപ അവര് ത്രൂ ബാങ്കിലൂടെ മാത്രമാണ് അത് വാങ്ങിയിരിക്കുന്നത്, കൈപ്പറ്റിയിരിക്കുന്നത്. സേവനം ചെയ്തതിന്റെ പ്രതിഫലമായിട്ട് ഒരു തുക വാങ്ങി. ഇതൊരു രാഷ്ട്രീയ ശത്രുത എന്നല്ലാണ്ട് മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഇപ്പൊ കേരളത്തില് സമീപകാലത്തൊന്നും ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഒന്നും അല്ലെ പ്രതിപക്ഷത്തിന് പോലും എന്തെങ്കിലും ആരോപണം കിട്ടാത്തൊരു അവസരത്തിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീണ് കിട്ടിയ ഒരു വാർത്ത വെളിയിൽ വന്നിരിക്കുന്നത്. അതിനെ നിയമപരമായിട്ട് നേടും, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. കാരണം അവരെന്തും തെറ്റായി ചെയ്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുടെ മകളെന്നുള്ള മകളായതിന്റെ പേരിലുള്ള ഒരു വേട്ടയാടലില്ലേ? മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റത്തില്ല, ഒരു സംരംഭം തുടങ്ങാൻ പറ്റത്തില്ലേ? അത് ഈ അവരുടെ സ്വതന്ത്ര വ്യക്തിത്വമാണ്. അവര് പിന്നെ എല്ലാവിധ പൗരാ
അല്ല ശ്രീ റെജി ലൂക്കോസ്, മുഖ്യമന്ത്രിയുടെ മകൾ സംരംഭം തുടങ്ങിയത് കൊണ്ടോ മുഖ്യമന്ത്രിയുടെ മകൾ ബിസിനസ് നടത്തുന്നത് കൊണ്ടോ ഒന്നും കുഴപ്പമില്ല. പക്ഷെ അത് നിയമവിധേയമായിട്ടായിരിക്കണം. ആദ്യം ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിധിച്ചത് എന്താണ്? അത് ക്വാസി ജുഡീഷ്യൽ സ്വഭാവമുള്ള ഒരു ബോഡിയാണ്, അതൊരു വിധിയാണ്, സെറ്റിൽമെന്റ് ആണ്. ആ സെറ്റിൽമെന്റിൽ താങ്കൾ നന്നായി വായിച്ചിട്ടുണ്ടാവുമല്ലോ, വളരെ വ്യക്തമായി പറയുന്നു, മതിയായ സേവനങ്ങൾ നൽകാതെയാണ് ഈ പണം ഈ കമ്പനിയിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. CMRL എന്ന കമ്പനിക്ക് സേവനങ്ങൾ കൊടുക്കാതെ പണം കൈപ്പറ്റിയിരിക്കുന്നു എന്ന ഒന്നാമത്തെ ഫൈൻഡിങ്. രണ്ടാമത്തേത്, ഒരു പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധമാണ് ഈ പേയ്മെന്റിന്റെ അടിസ്ഥാനം. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ് വീണ തൈക്കണ്ടിയിലിന് ഈ തുക മാസം 8 ലക്ഷം രൂപ വെച്ച്, 5ഉം 3ഉം വെച്ച് മാസം 8 ലക്ഷം രൂപ വെച്ച് 2019 വരെ വീണ തൈക്കണ്ടിയിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട കണ്ടെത്തലായിരുന്നു. ആ കണ്ടെത്തൽ അവിടെ നിൽക്കുന്നു. അതിനുശേഷം അന്വേഷിച്ച ആദായ നികുതി വകുപ്പ് കണ്ടെത്തി ഈ കാര്യങ്ങൾ അന്വേഷിച്ച കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി കണ്ടെത്തുന്നത് ഫ്രോഡുലന്റ് പേയ്മെന്റ്സ് ആണ്. അപ്പോൾ ഈ തരത്തിലുള്ള ഫ്രോഡുലന്റ് പേയ്മെന്റ്സ് കണ്ടെത്തിയതിനെ തുടർന്നാണ് അവർ വിചാരണ ചെയ്യപ്പെടുന്നത്. അതിനെ നമ്മൾ രാഷ്ട്രീയമായി കാണുന്നത് എന്തിനാണ്?
അല്ല, അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. KMRL എന്ന് പറയുന്ന സ്ഥാപനം ഇതുവരെ അവർ സേവനം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത സേവനത്തിനാണ് തങ്ങൾ ഫണ്ട് കൊടുക്കുന്നതാണ്. അവര് പ്രോസിക്യൂഷന്റെ അടുത്ത് അവരുടെ വിഖ്യാതമായ നിലപാട്. അല്ലെ അവർ നിഷേധിക്കണം. ഞങ്ങൾ വെറുതെ മറ്റൊരു ഒരു പ്രമുഖ വ്യക്തി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. ഞങ്ങൾ അതിൽ അദ്ദേഹത്തിനെ സ്വാധീനിക്കാനാണ് കൊടുത്തെന്നുള്ളത് അവർ വെളിപ്പെടുത്താത്തോളം കാലം തന്നെയുമല്ല അവരങ്ങനെ ഒരു സേവനം തടുത്തിട്ടില്ലെന്ന് ഇതുവരെ അവർ പിന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇവിടെ എന്തെല്ലാം അന്വേഷണങ്ങൾ നടന്നു. കഴിഞ്ഞ 6-7 വർഷങ്ങൾക്കിടയിൽ കേരള സർക്കാരിനെതിരെ എന്തെല്ലാം അന്വേഷണം നടന്നു. സ്വർണ്ണക്കടത്ത് പോലെ ഇങ്ങോട്ട് നോക്കി എത്രയെല്ലാം കഥകൾ, ആരെല്ലാം വിചാരണ ചെയ്തു ED. അതുപോലെ തന്നെ ഈ പിന്നെ NIA ഇവിടെ വന്നു, CBI ഇവിടെ വന്നു. അങ്ങനെ സകല അന്വേഷണ ഏജൻസികളും കേരള സർക്കാരിനെ ദുർബലപ്പെടുത്താനായിട്ട് ഇവിടെ വന്ന ചരിത്രങ്ങൾ അഭിലാഷം എനിക്കറിയാം. നമ്മളൊക്കെ ഒരുപാട് ചർച്ചകളാണ് പങ്കെടുത്തിട്ടുള്ള. ഇപ്പൊ ഇതിനകത്ത് പ്രശ്നം എന്താണ്? ഇവിടെ ഇപ്പൊ പ്രശ്നം സെറ്റിൽ ചെയ്തൊരു കേസിനെ സംബന്ധിച്ചോളം തന്നെ അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ആ പണം കൈപ്പറ്റിയിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് പണം കൈപ്പറ്റിയവർ ഇവിടെ ഉണ്ട്. അത് വ്യക്തമായിട്ട് നമുക്കറിയാമല്ലോ ആരൊക്കെയാണെന്നുള്ളത്. ഞാൻ പേരോട് ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ആ കടലാസിലൂടെ തന്നെ പുറത്തു വന്ന PK ആരാണെന്നും പിന്നെ CN ആരാണെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷേ Veena Vijayan താൻ സേവനം ചെയ്ത പിന്നെ പ്രതിഫലത്തിന് അല്ല ചെയ്തതിന് ഫലമായിട്ട് അവർ പ്രതിഫലം വാങ്ങി. അത് ആർക്കുള്ള പൗരാവകാശമാണ്.
അല്ല ശ്രീ റെജി ലൂക്കോസ്, അങ്ങനെ ചെയ്ത സേവനത്തിന് പ്രതിഫലം വാങ്ങിയാൽ ആരും കേസിൽ പ്രതിയാവില്ലല്ലോ.
ഇന്ത്യയിലെ ഭരണഘടന അനുവദിക്കുന്ന രീതിയിലുള്ള എല്ലാ അവകാശങ്ങളുണ്ട് അവർക്ക്.
ഇതിപ്പോ ആദ്യമായിട്ട് കണ്ടെത്തുന്ന കാര്യമല്ല. ഇപ്പൊ SFIO ആണ് നേരത്തെ പറഞ്ഞ ഫൈൻഡിങ്സ് നടത്തിയത്. SFIOക്ക് മുമ്പ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഈ കമ്പനി കാര്യ മന്ത്രാലയത്തിലാണല്ലോ. അപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൃത്യമായി ഈ കമ്പനിയെ വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത് ഈ പേയ്മെന്റ്സ് ഫ്രോഡലന്റ് ആണ് എന്നുള്ളതാണ്. അപ്പോ മുഖ്യമന്ത്രിയുടെ മകൾക്ക് സേവനങ്ങളൊന്നും നൽകാതെ ഒരു കമ്പനി പണം കൊടുത്തിരിക്കുകയാണ്, എന്തിന് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. എന്ന് മാത്രമല്ല, ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ ഈ CMRL company ഞങ്ങൾക്ക് സേവനം കിട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് എന്ന്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ ഈ കമ്പനിയുടെ CFO, chief finance officer പറഞ്ഞത് ഒരു സേവനവും നൽകിയിട്ടല്ല പണം കൊടുത്തിട്ടുള്ളത് എന്നാണ്.
തെറ്റാണ്. അത് എവിടെ നിന്നോ കിട്ടിയൊരു വാർത്തയാണ്. അവർ പലതവണ പറഞ്ഞിട്ടുണ്ട് പ്രോസിക്യൂഷന്റെ മുമ്പ്.
എവിടെ നിന്നോ കിട്ടിയ വാർത്തയല്ല. അങ്ങ് ഈ രേഖകൾ, അതിപ്പോ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖയായാലും പിന്നീട് വന്ന കോടതി രേഖകളായാലും പരിശോധിച്ചാൽ മതി. അതിനുശേഷം കേസിന്റെ ഹിയറിംഗിൽ ആ കമ്പനിയുടെ അധികൃതർ അത് മാറ്റി പറഞ്ഞു, കമ്പനിയുടെ ഉടമ ശശിധരൻ കർത്ത ഒക്കെ മാറ്റി പറഞ്ഞു, ശരി തന്നെ. പക്ഷേ ആദായ നികുതി വകുപ്പിനോട് CFO, chief finance officer പറഞ്ഞത് ഒരു സേവനവും കൊടുക്കാതെയാണ് പണം കൊടുത്തിട്ടുള്ളത്, പേയ്മെന്റ് കൊടുത്തിട്ടുള്ളതെന്നാണ്.
അല്ല, പിന്നെ ഞാനിപ്പോ അഭിലാഷം സേവനം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സേവനം ചെയ്യാതെ പണം തന്നോ ഇല്ലയോ എന്നുള്ളൊരു തീരുമാനിക്കുന്ന അവസാനത്തെ മറുപടി പറയേണ്ട ആരാ? ഞാനാ പറയണ്ട, അല്ലെ എന്റെ മാനേരോ മറ്റാരെങ്കിലും അല്ല പറയേണ്ടത്. അത് തന്നെയാണ് കർത്താവ് പറഞ്ഞിട്ട്. ഈ കർത്തായുടെ വാക്കുകൾ 3 തവണ നമ്മുടെ മുമ്പിൽ മുഴങ്ങിയിട്ടുണ്ട്. അദ്ദേഹം പിന്നെ വിജിലൻസ് കോടതിയിലും ഹൈക്കോടതിയിലും അഫിഡവിറ്റ് കൊടുത്തു. അവര് പറയുന്നു, അവർ നിഷേധിക്കുന്നില്ല കാര്യം. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കൊടുത്താൽ അവിടെ നമുക്കിതെല്ലാം നമ്മളതെല്ലാം എത്ര പ്രാവശ്യം വായിച്ചിട്ടുള്ള, ചർച്ച ചെയ്തിട്ടുള്ള. ഇവിടെ ഇപ്പൊ എന്താ വിഷയം? ഇവിടുത്തെ വിഷയം ഒറ്റ കാര്യമുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതുകൊണ്ട് മാത്രമാണ് ഇവര് വേട്ടയാടുന്നത്. ഇവിടെ ഇതെങ്ങനെ ഫ്രോഡിലുണ്ടാകുന്നത്? അതിനൊരു തെളിവ് പറയാൻ പറ്റുമോ? കാരണം വെച്ചാൽ സേവനം ചെയ്തതിന് പ്രതിഫലം വാങ്ങിക്കുന്ന എല്ലാവർക്കും ഉള്ള അവകാശമല്ലേ? ഇവിടുത്തെ മന്ത്രിമാർ MLA-മാരൊക്കെ എന്ത് സേവനം ചെയ്തിട്ടാണ് ശമ്പളം വാങ്ങിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരോട് സൗജന്യമായിട്ട് സേവനം ചെയ്യാൻ പറയട്ടെ. ഇവിടെ ഇപ്പൊ ഏതൊരു തൊഴിലെടുക്കുന്നവരുടെ അവകാശമല്ലേ പൈസ വാങ്ങിക്കാന്നുള്ളത്? ഇപ്പൊ എന്താ പ്രശ്നം എന്താണ്? ഈ ഒരു വർഷമേ ഉള്ളൂ ഇനിയിപ്പം ഏതാനും മാസങ്ങൾക്ക് ശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഒരു വർഷം ഒരു മാസമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്.
ശരി
അപ്പോൾ പതിവ് പോലെ അവർ ചില അവരുടെ അന്വേഷണ ഏജൻസികളെ കൊണ്ട് ചില ഗിമ്മിക്സ് കാണിക്കുന്നു. ഇതിനെ നിയമപരമായിട്ട് നേടും.
ശരി, നിയമപരമായി നേരിടും എന്നുള്ള പോയിന്റ്.
ഇതിന് ഉന്നത കോടതി കൂടെ ഉണ്ട്.
ശരി, ഓക്കെ, ഞാൻ അങ്ങയിലേക്ക് വരാം.